അമ്മേ അമ്മേ, എനിക്കൊരു പൂച്ചക്കുട്ടിയെ വാങ്ങിത്തരൂ അമ്മേ. പൂച്ചക്കുട്ടിയോ? നിനക്കെന്തിനാ പൂച്ചക്കുട്ടി? നിന്നെ തന്നെ നോക്കാൻ എനിക്ക് സമയമില്ല. അന്നേരം ആ പൂച്ചേനെയും കൂടി നോക്കുന്നു. ഓ, നീ ഇങ്ങനെ കരയണ്ട. അച്ഛൻ വരട്ടെ, അച്ഛനോട് പറഞ്ഞു നോക്കാം. എനിക്ക് പൂച്ചക്കുട്ടിയെ വേണം, എനിക്ക് വേണം. പൂച്ചക്കുട്ടിയെ വാങ്ങുന്നൊക്കെ കൊള്ളാം, അതിൻ്റെ എല്ലാ കാര്യവും നീയാ നോക്കേണ്ടത്. അതിനെ കുളിപ്പിക്കണം, അതിൻ്റെ നഖം മുറിച്ച് കൊടുക്കണം, ഒക്കെ നീ ചെയ്യണം. ഒന്നും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരരുത്. ഇല്ല അമ്മ, ഞാൻ നോക്കിക്കോളും. അമ്മ അച്ഛനോടൊന്ന് പറഞ്ഞാ മതി. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ മോക്കൊരു പൂച്ചക്കുട്ടിയെ വേണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശിയാ. അവള് ഫുഡ് കഴിക്കാൻ വരാതെ അവിടെ കിടക്കുക.
ഏ, പൂച്ചക്കുട്ടിയോ? പൂച്ചക്കുട്ടിയെ വാങ്ങിയിട്ട് അവൾ അതിനെ നോക്കോ? അവളുടെ കാര്യത്തിന് തന്നെ നീ അവളുടെ പിറകെ നടക്കണല്ലോ. എന്നിട്ടാണോ അവൾ പൂച്ചയെ നോക്കുന്നത്?
അവൾ നോക്കുന്നൊക്കെയാ പറയുന്നത്, എന്താന്നറിയില്ല. എന്തായാലും നമുക്കൊരു പൂച്ചയെ വാങ്ങിച്ചു കൊടുത്തു നോക്കാം.
എന്നാ നീ അവളെ ഇങ്ങോട്ട് വിളിക്ക്. ഫുഡ് കഴിച്ചാലേ പൂച്ചക്കുട്ടിയെ വാങ്ങിക്കൊടുക്കൂന്ന് പറ. എന്നാ അവൾ ഇങ്ങോട്ടേക്ക് വരും.
മോളെ മീനു, ഇങ്ങോട്ട് വാ. അച്ഛൻ സമ്മതിച്ചോ, നിനക്ക് പൂച്ചക്കുട്ടിയെ വാങ്ങാം, നീ ഇങ്ങോട്ട് വാ. ശരിയാണോ അച്ഛാ, എനിക്ക് പൂച്ചക്കുട്ടിയെ വാങ്ങി തരുമോ?
ഹാ, പൂച്ചയൊക്കെ വാങ്ങിത്തരാം. ആദ്യം നീ ഫുഡ് കഴിക്ക്. പൂച്ചയെ നോക്കണേ കുറച്ച് ശക്തിയൊക്കെ വേണം. ഫുഡൊക്കെ കഴിച്ച് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. അപ്പോഴേക്കും ഞാൻ പൂച്ചയെ വാങ്ങിക്കൊണ്ടുവരുന്നുണ്ട്.
ആ ശരി അച്ഛാ, ഞാൻ ഫുഡൊക്കെ കഴിച്ചോളാം. മോളെ, നിന്റെ പൂച്ച എവിടെ? അവൻ ഈ ടേബിളിന്റെ അടിയിൽ ഒളിച്ചിരിക്കുക അമ്മേ. അവനെ പിടിച്ചിട്ട് കിട്ടുന്നില്ല. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എൻ്റെ എല്ലാ ടോയ്സും നശിപ്പിച്ചു. എൻ്റെ ബുക്കൊക്കെ അവൻ കീറിക്കളഞ്ഞു. അവന് ഞാൻ നല്ല അടിവെച്ച് കൊടുക്കാൻ പോവാ. അത് ശരി, നിനക്കാണോ ഞാൻ പൂച്ചക്കുട്ടിയെ വാങ്ങിത്തന്നത്? നീ അതിനെ നോക്കുന്നു പറഞ്ഞിട്ടില്ലേ വാങ്ങിത്തന്നത്? ഇപ്പൊ എന്തായി? ഞാൻ ആദ്യം പറഞ്ഞതല്ലേ നിന്നെ കൊണ്ട് അതിനെ നോക്കാനൊന്നും പറ്റില്ലെന്ന്.
ആ, അത് ശരിയാ മോളെ. നീ നോക്കുന്നു പറഞ്ഞിട്ടല്ലേ പൂച്ചക്കുട്ടിയെ നിനക്ക് വാങ്ങിത്തന്നത്. എന്നിട്ട് നിനക്കിപ്പോൾ അതിനോട് ദേഷ്യമാണോ?
അയ്യോ അമ്മേ, എന്റെ കാലില് പൂച്ച മാന്തി അമ്മേ, എന്നെ രക്ഷിക്കമ്മേ, പൂച്ച എന്റെ കാല് മാന്തി. പൂച്ചയും വേണ്ട, ഒന്നും വേണ്ട. ആ പൂച്ചയെ ഞാൻ അടുത്ത വീട്ടിലെ മനുവിന് കൊടുക്കാൻ പോവാ. അവന് പൂച്ചയെ ഭയങ്കര ഇഷ്ടം, അവൻ വളർത്തിക്കോട്ടെ. നിനക്കൊക്കെ പൂച്ചയെ വാങ്ങി തന്ന എന്നെ വേണം പറയാൻ.
ഹാ, അത് ശരി, അവന് കൊടുത്തേക്ക്. അവനാവുമ്പോൾ പൂച്ചകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ വീട്ടിൽ വേറെയും പെറ്റ്സ് ഉണ്ടല്ലോ, അവൻ വളർത്തിക്കോട്ടെ.
വേണ്ട അമ്മേ, ഞാൻ നോക്കിക്കോളാം. അവൻ എൻ്റെ ബുക്കൊക്കെ കീറിയ ദേഷ്യത്തിൽ ഞാൻ വെറുതെ പറഞ്ഞതാ. ഞാൻ തന്നെ നോക്കിക്കോളാം അമ്മേ, എനിക്ക് അവനെ ഇഷ്ടമാണ്. ഓക്കെ ഓക്കെ, എന്നാ ഇനി പൂച്ചയുടെ ഒരു കംപ്ലൈന്റ് പറഞ്ഞ് ഞങ്ങൾ അടുത്തേക്ക് വരരുത്. ഇല്ല അമ്മേ. പിന്നെ അമ്മേ, ഞാൻ നാളെ സ്കൂളിൽ പോകുമ്പോൾ അവനെ എന്ത് ചെയ്യും? അതൊന്നും നീ പേടിക്കണ്ട, നീ സ്കൂളിൽ പോകുമ്പോൾ അവനെ ഞങ്ങൾ നോക്കിക്കോളാം. നീ ഇവിടെ ഉള്ളപ്പോൾ അവനെ നീയാണ് നോക്കേണ്ടത്. നമുക്കവനൊരു കൂട് വാങ്ങിയാലോ?
ഹാ, അവന് നമുക്ക് നല്ലൊരു കൂട് വാങ്ങണം. എന്നിട്ട് അവനെ അതിലിരുത്തിയാൽ മതി, അവൻ അവിടെ ഇരുന്നോളും.
പിന്നെ അവന് വേണ്ട ഫുഡൊക്കെ വാങ്ങണം അമ്മേ. നമുക്കൊന്ന് കടയിൽ പോയാലോ? ആ, അത് ശരിയാ, നമുക്കൊന്ന് പോയിട്ട് വരാം. എനിക്ക് ഈ കോഫി ഷോപ്പിൽ നിന്നൊരു കോഫി വാങ്ങിച്ചു തരുമോ?
അതിനെന്താ മോളെ, വാങ്ങിച്ചു തരാലോ. വേറെന്താ നിനക്ക് വേണ്ടത്?
ആ, എനിക്ക് പിസയും വേണം. പിസയോ? പിസ ആണെങ്കിൽ എനിക്കും വേണം. എനിക്കും പിസ ഭയങ്കര ഇഷ്ടമാണ്.
ശരി ശരി, രണ്ടാക്കും ഞാൻ വാങ്ങിത്തരുന്നുണ്ട്.
ഹായ്, നല്ല ടേസ്റ്റുള്ള കോഫി. ആ മോളെ, ഈ പിസയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിതുവരെ ഇത്രയും നല്ലൊരു പിസ കഴിച്ചിട്ടില്ല.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടല്ലേ, എനിക്കത് മതി.
Thank you അച്ഛാ, എനിക്ക് കോഫിയും പിസയും വാങ്ങിത്തന്നതിന്.
ഓക്കെ, ഇനി നമുക്ക് പൂച്ചക്കുള്ള ഫുഡ് വാങ്ങി വീട്ടിലേക്ക് വേഗം പോകാം.
ആ ശരിയാ, അവന് നമ്മൾ ഫുഡൊന്നും കൊടുത്തിട്ടില്ലല്ലോ. നമുക്കിതൊക്കെ കഴിച്ചിട്ട് വേഗം വീട്ടിലേക്ക് പോവാം. എന്നിട്ട് അവനെയും ഹാപ്പി ആക്കാം. ആ ശരി മമ്മി. മോളെ, നിനക്ക് രാത്രി ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയില്ലായിരുന്നോ? ഇനി നിനക്കിപ്പോ കൂട്ടിനൊരാളായില്ലേ? പൂച്ചക്കുട്ടിയെ കിട്ടിയപ്പോ നിന്റെ പേടിയൊക്കെ മാറിയില്ലേ? മാറി അമ്മേ, ഇനി മുതൽ അവനാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്.